പേര് ടെസിമോൾ വിനോദ് നാട്ടിൽ ഞങ്ങളിവിടെ കാഞ്ഞൂരാണ് ഞാൻ കാനഡയിലാണ് ഇപ്പോൾ പോയിട്ടൊരു എട്ട് വർഷത്തോളമായി ഞങ്ങളിപ്പോൾ ലാസ്റ്റ് ലീവിന് വരുന്നത് അഞ്ച് വർഷത്തിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഏറ്റവും സന്തോഷിക്കുന്നതും ഞാൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമാണിത് എൻ്റെ ഞാൻ മാത്രമല്ല എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാനിവിടെ നിൽക്കുന്നത് ഒത്തിരി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ ഒരു സന്തോഷം അനുഭവിച്ച അഞ്ച് വർഷമാണ് എൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലെനിക്ക് ഒരു യൂട്രസിൻ്റെ കംപ്ലൈൻറ്റ് വന്നു അപ്പോൾ അതൊക്കെ എനിക്ക് ഇങ്ങനെ വീഡിയോസ് വരാറുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ സർജറി കഴിഞ്ഞ റസ്റ്റിൻ്റെ സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ആ സമയത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ എൻ്റെ ഹസ്ബൻഡിന് സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടായില്ല ഞാൻ ജോലിക്ക് പോകേണ്ടായില്ല ഞാൻ ഒരു നേഴ്സായിരുന്നു പക്ഷെ എനിക്ക് ജോലി ഉണ്ടായില്ല ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ല ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ യൂട്യൂബിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആ സമയത്ത് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരുന്നു കാനഡയിൽ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ജോലി ഇല്ലാണ്ടിരുന്നുകഴിഞ്ഞാൽ നമുക്ക് ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ അങ്ങനെ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് ലൈറ്റ് ക്യാൻഡൽ പ്രയറിൻ്റെ ഒരു ലിങ്ക് വന്നു അപ്പോൾ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് ഞാനപ്പോൾ ആറ് നിയോഗങ്ങൾ ലൈറ്റ് ക്യാൻഡൽ പ്രയറിലിട്ടു അതിനകത്ത് ഏറ്റവും ഫസ്റ്റ് വെച്ചത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും സ്ഥിരമായിട്ടൊരു ജോലി എന്നുള്ളതായിരുന്നു ആ സമയത്ത് ഞാൻ ഒന്നും എനിക്ക് വേണ്ടി ചെയ്തിട്ട് പോലുമില്ല പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡിനൊരു ജോലി കിട്ടി നല്ലൊരു കമ്പനിയിലൊരു ജോലി കിട്ടി പുള്ളി ഒരു വെല്ലറാണ് അവിടെ നല്ല സാലറി ഒക്കെ ഉണ്ട് വെൽഡേഴ്സിനൊക്കെ അപ്പോൾ ഒരു ജോലി കിട്ടിയ ആ സമയത്ത് അത് കഴിഞ്ഞ് അവിടെ ഒരു ഹെൽത്ത് കെയർ എയ്ഡ് ചലഞ്ച് ചെയ്ത് ഞാൻ ഞാനവിടെ എനിക്കൊരു കോഴ്സ് പാസ്സായി അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ജോലിയുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ റെക്കമെൻഡേഷൻ ചെയ്തു എനിക്കവർ ജോലി കിട്ടി പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വെച്ചത് എൻ്റെ അനിയത്തിക്ക് ഒരു വീടും ഒരു വീടും അവർക്കൊരു ജോലിയായിരുന്നു ഇതെല്ലാം ഞാൻ ഒന്നിച്ച് വെച്ചിരുന്നത് പക്ഷേ ആ സമയത്ത് ഞാൻ വെച്ചു എനിക്കൊരു ജോലി ഒരു ഒക്ടോബർ മാസത്തിൽ എനിക്കൊരു ജോലി ശരിയാക്കി തരണ മാതാവെന്ന് വെച്ചു ഞാനൊരു ജൂൺ ജൂലൈ സമയത്താണ് പ്രാർത്ഥിച്ചത് പക്ഷേ കറക്റ്റ് എനിക്കൊരു ജോലി ആദ്യം ഒരു ഗ്രൂപ്പ് ഹോമിൽ ഞാൻ ജോലി ചെയ്തു പക്ഷേ അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം എനിക്കത് റിസൈൻ ചെയ്യേണ്ടി ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് അവിടുന്ന് ഒരു റെക്കമെൻഡേഷൻ കിട്ടില്ല കാരണം വേറെ എവിടെ നമ്മൾ അപ്ലൈ ചെയ്താലും റെക്കമെൻഡേഷൻ നിർബന്ധമാണ് അവിടെ അപ്പോൾ ഞാനിങ്ങനെ എനിക്കിനി പറ്റില്ല എന്ന് വിചാരിച്ച് ഭയങ്കര വിഷമം ഭയങ്കര മെൻറ്റൽ സ്ട്രെസ്സും ഒത്തിരി ഫാമിലി ഇഷ്യൂസൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ എൻ്റെ ലൈറ്റ് ഒക്കെ ആൻഡൽ പ്രയർ ഞാൻ ഓൺലൈൻ ഉടമ്പടി പോലെ തന്നെ ഞാനിങ്ങനെ കണ്ടിന്യൂസ് പ്രയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് ഞാൻ ഒത്തിരി പ്രൈവറ്റ് സെക്ടറിലേക്കും ഗവൺമെൻറ് സെക്ടറിലേക്കും അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു അപ്പോൾ എനിക്ക് എൻ്റെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയത് കോവനൻറ്റ് ഹെൽത്ത് എന്ന് പറയുന്ന ഫേമിലാണ് അവിടുത്തെ ഒരു സെമി ഗവൺമെൻറ് ഫേമാണ് അപ്പോൾ എനിക്കത് ഭയങ്കര വിശ്വാസമായി എനിക്കൊരു അങ്ങനെ ഒരു സെക്ടറിൽ എനിക്ക് ജോലി കിട്ടിയത് അത് കോവനൻ്റ് എന്നുള്ളൊരു നെയിം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമായി ഞാൻ എല്ലാവരോടും പറയാൻ തുടങ്ങി ഞാൻ എനിക്ക് ആദ്യം ഒരു വോളണ്ടിയർഷിപ്പിനാണ് കിട്ടിയത് അപ്പോൾ ഒരു വലിയൊരു ഹോസ്പിറ്റലാണ് അപ്പോൾ ഞാൻ ആഗ്രഹിച്ചു മാതാവേ ഇവിടെ എനിക്കൊരു ജോലിയും കൂടെ കിട്ടുമായിരുന്നെങ്കിൽ ഒത്തിരി നല്ലതായിരുന്നു പക്ഷേ എനിക്ക് അന്നേരം അതിനുള്ള ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല പക്ഷേ അതിൻ്റെ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ എനിക്ക് ലോങ്ങ് ടൈമിൽ കിട്ടി അവിടെ ഞാൻ ചെന്ന സമയത്ത് ഞാൻ ചെയ്തത് ലോങ് ടൈമിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു ഒരു ഭയങ്കര ഒരു അരൂപം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഈ ജോലി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ ഈ ലോങ് ടൈമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ പേഷ്യൻസിൻ്റെ ടുത്ത് എനിക്ക് കിട്ടുന്ന പേഷ്യൻസിനെല്ലാം നെറ്റിയിൽ കുരിശുവരച്ചിട്ട് ആരും കാണാതെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ ഇപ്പോൾ എനിക്ക് രണ്ട് ദിവസം ഓഫാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അവർ മരിക്കാറായി കിടക്കണ ഒരു ആണ് അവരുടെ ലാസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ അവരുടെ നെറ്റീമേ ഈശോ മറിയ അവസെ ഈ ആത്മാവിനെ അങ്ങ് ഏറ്റെടുക്കണമേ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കുറ്റങ്ങളും കുറവുകളും പാവങ്ങളും എൻ്റെ മാതാവെ അങ്ങ് ഈശോടെ അടുത്ത് സമർപ്പിച്ച് ഈ ആത്മാവിനെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോരും പിന്നെ എനിക്കവർ മരിച്ചു പോയാൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു ഉണ്ടാകും അവർ ഈശോയുടെ അടുത്ത് പോയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുമായിരുന്നു അങ്ങനെ ഞാൻ എല്ലാ പേഷ്യൻസിൻ്റെ അടുത്തും എനിക്ക് പറ്റുന്നവർക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പോൾ ഈശോയെ എനിക്ക് അവിടെയൊന്നും ഇങ്ങനെ പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കുക അതൊന്നും നടക്കൂല അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ഇത് ഈശോയുടെ നാമത്തിൽ ഈ പേഷ്യൻസിന് ഞാൻ കൊടുക്കുകയാണ് അങ്ങ് ഏതൊരു സ്വീകരിക്കണേ എന്ന് വെച്ച് ഞാൻ കൊടുത്തോണ്ടിരുന്നു പിന്നെ എൻ്റെ എല്ലാ ബ്രേക്ക് ടൈമിലും ഒരു ബ്രേക്ക് തേർട്ടി മിനിറ്റ് ഞാൻ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അവിടെ കിടക്കേണ്ട എല്ലാ പേഷ്യൻസിനും സ്റ്റാഫിനും ഫാമിലി മെമ്പേഴ്സിനും എനിക്ക് പ്രാർത്ഥന സഹായം ചോദിച്ചാൽ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെ ഒരുക്കുമ്പോൾ ഒരു ദിവസം ഒരു അമ്മ ഒരു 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 ഗ്രേ കളറിലൊരു സാരി കൊടുത്തു ഹിന്ദിക്കാരിയാണെന്നാണ് ഞാൻ വിചാരിച്ചത് അവിടെ ഒത്തിരി പഞ്ചാബീസ് ഉണ്ട് അപ്പോൾ ഞാൻ വിചാരിക്കേണ്ടത് ഒരു പഞ്ചാബി ആണെന്നാണ് പക്ഷെ ഞാനങ്ങനെ എന്നോട് അന്ന് ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയാണ് നിങ്ങൾ എന്തിനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്താണ് ഈ സിക്രാരിയിൽ സക്കറാരിയിൽ ഞാൻ മുട്ടുകുത്തി ഞാൻ ആരാധിക്കുമ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് ഇവിടെ ആരാധിക്കണമെന്ന് ചോദിച്ചു അപ്പോൾ എനിക്കറിയാവുന്ന ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു ഞങ്ങൾ വിശ്വസിക്കുന്ന സത്യദേവമായ ക്രിസ്തുവാണിത് അപ്പോൾ മാതാവിന്റെ ഒരു രൂപവടിയാണ് അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ അവര് ഭയങ്കര ഇങ്ങനെ എൻ്റെ മുഖത്തേക്ക് നോക്കി ഭയങ്കര ചിരിച്ച് ഇങ്ങനെ കേട്ടോണ്ടിരുന്നത് അപ്പോൾ എനിക്ക് അറിയില്ല ഞാൻ എങ്ങനെ ഇത് പറയണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു അപ്പോൾ ഈ അമ്മ പോയി അപ്പോൾ ഞാൻ ആലോചിക്കാൻ ആ സമയത്ത് വിന്റർ ടൈമാണത് എങ്ങനെ ഒരു സാരി വിടുത്ത് ഒരു സ്ത്രീക്ക് ഒരു ഹോസ്പിറ്റലിലേക്ക് ആ സമയത്ത് കടന്നു വരാൻ പറ്റുമെന്ന് പിന്നെ എനിക്ക് ആലോചിച്ചിട്ട് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല അങ്ങനെ ഒരു പേഷ്യന്റിന്റെ പൈസ ഉണ്ട് പിന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കണ്ടിട്ടില്ല അപ്പം എനിക്കറിയില്ല മാതാവ് എൻ്റെ ഒരു വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും എനിക്കൊരു ഭയങ്കര ഒരു അടയാളം വിശ്വസിക്കുകയാണ് അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ഇന്ന് വരെയായിട്ടും ഞാൻ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നെയിം ഹെയർ ചെയ്ത് ജോലിക്ക് വിളിക്കുകയാണ് അത് ഭയങ്കര ഒരു അത്ഭുതമാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ നിമിഷം വരെ എൻ്റെ ഹസ്ബൻഡിന് ജോലിയിൽ നിന്ന് ഒരു വിടുതൽ കിട്ടിയിട്ടില്ല ഇപ്പോൾ എനിക്കും എൻ്റെ ഹസ്ബൻ്റും പെർമനൻ്റ് ആയിട്ട് ഒരു ജോലിയും കിട്ടി എൻ്റെ അനിയത്തിയുടെ വീടിൻ്റെ പെർമിഷൻ കിട്ടാതെ ഒരു പ്രളയം വന്ന സ്ഥലത്ത് ഒരു വീടോളം മുങ്ങിയ സ്ഥലത്താണ് ഇവർ വീടിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തത് അത് കൊടുക്കില്ലായിരുന്നു ഗവൺമെന്റ് സെക്ടറിൽ നിന്ന് ഞാൻ പറഞ്ഞു നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രത്യക്ഷണത് നടക്കും എന്ന് പറഞ്ഞു അപ്പോൾ അവൾക്ക് അത്ര വിശ്വാസം ഇല്ല അവൾ എന്നിട്ട് എല്ലാ പ്രാവശ്യം ഇങ്ങനെ മുടങ്ങാണ് ബാങ്കിൽ നിന്ന് വിളിക്കുമ്പോൾ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാന്ന് എപ്പോഴും അവർക്കറിയാം ഒരു പ്രാവശ്യം പോകാൻ നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞീ പ്രാർത്ഥിച്ചിട്ട് പോകുന്ന പറഞ്ഞു അവൾ പ്രയർ എഴുതിയിട്ട് ഡൗൺലോഡ് ചെയ്ത സാധനം എഴുതിയെഴുതും മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ട് പോയി ഇത് നടന്നു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മുതലേ ഞാൻ പ്രാർത്ഥിക്കാതെ അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരത് പാസ്സാക്കുകയും ചെയ്തു ആ ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് അവരെ അക്കൗണ്ടിലേക്ക് ഇടുകയും ചെയ്തു അത് തന്നെയല്ല അപ്പോൾ ഇവക്ക് പേടി പേരുടെ വളരെ തുച്ഛമായിട്ടുള്ള സാലറി ഒരാളുടെ സാലറി കൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ അവൾ പറഞ്ഞു ഞാനിത് ലോൺ കിട്ടിയത് എങ്ങനെ അടയ്ക്കും കുറിയുണ്ട് ചിട്ടിയുണ്ട് ഇതൊക്കെ എങ്ങനെ അടയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ തിരിച്ചിവർ വീട്ടിലെത്തുമ്പോൾ അവരുടെ ഹോസ്പിറ്റൽ അവർ ഹസ്ബൻഡ് ഒരു ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നത് അവിടുത്തെ മാനേജറും സിസ്റ്ററും വീട്ടിൽ വന്നേക്കാണ് ഒരു ജോലിയുടെ ഓഫർ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് സെയിം ഡേ അപ്പോൾ അവൾക്ക് പൂർണ്ണ വിശ്വാസം അവൾ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ച എൻ്റെ ഒരു കുഴപ്പമില്ലാണ്ട് ഒരു കടയൊക്കെ ഉണ്ടായി ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ ഞങ്ങളുടെ ഉണ്ണീശയ്ക്ക് ഒരു മോതിരം വാങ്ങിക്കുക അവിടെ പെരുന്നാളിനൊരു നൊവേ ഒരു നേർച്ചയുണ്ട് ഒരു എല്ലാ വർഷവും ഒരു ഒരു മോതിര ഇടാറുണ്ട് അത് വാങ്ങിക്കാൻ വേണ്ടി സൈക്കിളിൽ തൊട്ടടുത്ത ജംഗ്ഷനിലേക്ക് പോകുന്ന സമയത്ത് സൈക്കിളിൽ നിന്ന് മറിഞ്ഞ് താഴെ വീണു തല അടിച്ച് വീണു പക്ഷെ അപ്പം പുള്ളി എണ്ണീറ്റ് നടന്നു പക്ഷെ തല പൊട്ടി പൊട്ടുകയും ചെയ്തു തലയുടെ ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടായി അപ്പം ഞാനിവിടെ ഇല്ല എന്നെ വിളിച്ച് പറയുമ്പോൾ അവിടെ ഭയങ്കര രാത്രി സമയമാണ് അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഞാൻ ആ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ചാച്ചനെ ഇൻഡോമേരിക്കൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു ഐ സിയുൽ കൊണ്ടുവന്നു വൈ സി അവിടെ കൊണ്ടുവന്ന സമയത്ത് ചാച്ചനെ ബോധമില്ല ചാച്ചനെ തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടേഴ്സ് എല്ലാവരും പറഞ്ഞു എന്നോട് എൻ്റെ നാത്തും വിളിച്ചു പറഞ്ഞു ചേച്ചി ഒന്നും പറയാൻ പറ്റില്ല സർജറി ചെയ്യണോ വേണ്ടയോ വേണ്ടയോയെന്ന് സംശയമാണ് ചേച്ചി പറഞ്ഞാൽ സൈൻ ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ ചെയ്തോ എന്ത് ആയിക്കോട്ടെ നമുക്ക് ലാസ്റ്റ് ചാൻസ് വരെ നോക്കാം എന്ന് പറഞ്ഞു സർജറിക്ക് കയറ്റി ആ സമയത്തൊക്കെ ഞാനിങ്ങനെ കൃപാസനത്തിൽ എൻ്റെ മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ ഫുൾ ടൈം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ജോലി എന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു അങ്ങനെ ഞാൻ ഫുൾ ടൈം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം പ്രാർത്ഥനയെ കരച്ചിലും തന്നെ ഇവിടേക്ക് വിളിക്കാൻ നോക്കി എനിക്ക് വിളിച്ചിട്ട് കണക്ഷൻ കിട്ടണില്ല പിന്നെ ലാസ്റ്റ് എനിക്ക് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വിളിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് ഫാദർ വി പി ജോസഫിന് ഐ എംഒ എന്നൊരു മെസ്സേജ് ഞാൻ കണ്ടു അപ്പോൾ ഐ എംഒയിലേക്ക് ഞാൻ വിളിക്കാൻ നോക്കി കിട്ടിയില്ല ഞാൻ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത് വോയിസ് റെക്കോർഡ് ചെയ്ത് വൺ ഒരു ഒരു മിനിറ്റ് മെസ്സേജ് ആണ് ഞാൻ അങ്ങോട്ട് മെസ്സേജ് ഇട്ടു എനിക്കിങ്ങനെ എൻ്റെ ചാച്ചിൻ്റെ അവസ്ഥ പറഞ്ഞു രണ്ടാമത് ഞാൻ മെസ്സേജ് അയക്കാൻ നോക്കുമ്പോൾ നാത്തൂൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുകയാണ് ചേച്ചി അപ്പോൾ ഡോക്ടർ പറഞ്ഞു റൈറ്റ് സൈഡ് പരാലിസിഡ് ആണ് പിന്നെ നമുക്ക് ട്രക്യോസ്റ്റമി ചെയ്യേണ്ടി വരും ഫുള്ളി ബെഡ് റിട്ടൺ ആയി പോകുന്നാണ് പറഞ്ഞു തരുന്നത് പക്ഷേ അപ്പ അവൾ എന്നെ വിളിച്ച് പറയാനുള്ളത് സെക്കൻഡ് ഡേയിൽ അവൾ വിളിച്ച് ചേച്ചി ആ റൈറ്റ് സൈഡിൽ കൈ ചാച്ചൻ പൊക്കി ചാച്ചൻ കണ്ണു പറഞ്ഞു എന്നെ തിരിച്ചറിഞ്ഞു എന്നോട് പേര് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഐ സിയുൽ എണീറ്റ് നടന്നു പതിനഞ്ചാമത്തെ ദിവസം എൻ്റെ ചാച്ചൻ നടന്നു ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പിറ്റേ വർഷം അതേ ചാച്ചൻ ഉണ്ണിച്ചോയ്ക്ക് മോതിര മേടിച്ച് പള്ളിക്കൊണ്ട് ഇടുകയും ചെയ്തു ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ചാച്ചനുണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് ഇച്ചിരി ഓർമ്മകളൊക്കെ ഉണ്ടായി ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ചാച്ചൻ കൂടെയുണ്ട് അത് എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷിയാണ് അന്ന് ഞാൻ നേരുന്നതാണ് ഞാൻ എന്ന് ക്യാൻഡയിൽ നിന്ന് ഞാൻ നാട്ടിലെത്തണം എൻ്റെ അമ്മേനെ കണ്ടിട്ട് ഞാൻ എൻ്റെ പെറ്റമ്മേനെ കാണണം എന്ന് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു ഞാൻ വന്ന് ഇരുപത്തി ഒമ്പത് മുപ്പതാം തീയതി ഞാനിവിടെ എത്തി കാഞ്ഞൂര് വന്ന് ഞങ്ങൾ കുളിച്ചൊന്ന് റെഡി ആയിട്ട് നേരി ഇവിടേക്കാണ് വന്ന് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് നന്നി പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ചാച്ചനെ അമ്മച്ചിനെയും കാണാൻ പോയത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ എനിക്ക് അതിൻ്റെ ആ വില എൻ്റെ ചാച്ചൻ്റെ എൻ്റെ പാരൻസിൻ്റെ വില എനിക്ക് മനസ്സിലാക്കുന്ന ഒരു ഇൻസിഡൻ്റ് ആണ് എനിക്ക് അത്രയും എനിക്ക് ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല ആ ഒരു ചിന്തയിൽ എനിക്ക് പിന്നെ അവരുടെ കൂടുതൽ റെസ്പോൺസിബിലിറ്റി എടുക്കാനും അവരുടെ എല്ലാ കാര്യങ്ങളും വേറെ ഒന്നും ചിന്തിക്കാതെ അവർക്ക് എന്താ വേണ്ടേ അവരുടെ കാലത്തോളം ചെയ്യാനുള്ളൊരു വലിയൊരു കൃപ എനിക്ക് ദൈവം തന്നു അതിനുള്ള എല്ലാ സാമ്പത്തിക സ്ഥിതിയും എനിക്ക് മാതാവ് തന്നു അവരെ ഇപ്പം എനിക്ക് പൊന്നു പൊന്നുമല്ല നോക്കാൻ പറ്റുന്നുണ്ട് അതെനിക്ക് മാതാവിനെ ഏറ്റവും വലിയ അതിനാണ് ഞാനിവിടെ നിൽക്കാൻ ഏറ്റവും വലിയ സാക്ഷ്യം പിന്നെ എനിക്ക് ഒരു ആറൻ ആവണം ഒരു ആഗ്രഹം ഞാൻ മാതാവിൻ്റെ അടുത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു പക്ഷേ അതിന് വേണ്ടിയിട്ട് രണ്ടായി എനിക്ക് നടക്കില്ലായിരുന്നു കാരണം അതിനുവേണ്ടി ഒത്തിരി പൈസ ചെലവാവും പിന്നെ എനിക്ക് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല അവിടെ അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അതിനിടയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ അവിടുത്തെ ഒരു നിയമം ചേഞ്ച് തന്നു എൻ്റെ ക്ലസ് ആർ എൻ പാസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാനഡയിലൊരു ഒണ്ടാരി എന്ന പ്രൊവിൻസിൽ നമുക്ക് ജോലി ചെയ്യാം ആ സമയത്ത് ഞാൻ എൻ്റെ സാറെ എനിക്ക് ആ സമയത്ത് എല്ലാ സാഹചര്യം ഞാൻ എല്ലാം വിവരിച്ച് പറയുന്നില്ല ഒരുപാട് സാഹചര്യങ്ങൾ എനിക്ക് സാഹചര്യം അനുകൂലമായിട്ട് വന്നു ഞാൻ പഠിച്ചു ഞാൻ പാസ് ആയി ആ പാസ് സമയത്ത് എൻ്റെ അനീതി രണ്ട് ദിവസം മുമ്പ് എൻ്റെ അനീതിയോട് ഞാൻ എപ്പോഴും പറയും നീ ഒന്ന് പോയി ഉടമ്പടി എടുക്കണേ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അപ്പോൾ അവൾക്ക് ഇങ്ങനെ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വരെ വരാനുള്ള ബുദ്ധിമുട്ടുകാരണം അവൾ വന്നില്ല എൻ്റെ എക്സാം ബുധനാഴ്ചയാണെങ്കിൽ ശനിയാഴ്ച അവളുടെ മനസ്സിൽ മാതാവ് തോന്നിച്ച് കൃപാസനത്തിൽ പോകണമെന്ന് അവൾ ഞായറാഴ്ച ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഞാൻ ബുധനാഴ്ച എക്സാം എഴുതി എനിക്ക് എക്സാം ഭയങ്കര പാടായിരുന്നു ഞാൻ പഠിച്ചതൊന്നും വന്നില്ല എനിക്ക് ഭയങ്കര വിഷമായി പക്ഷേ ഞാൻ ഓരോ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്രയും തള്ളി ചെല്ലി ഞാൻ ചെയ്തുകൊണ്ടിരുന്നു ലാസ്റ്റായി എനിക്ക് കരച്ചിൽ വന്നു കാരണം എനിക്ക് ഒരു എക്സാം ഒരെണ്ണം പോലും എനിക്ക് അറിയില്ല ശരിയാണ് ഉള്ളത് ആൺസർ ഒന്നും എനിക്ക് ഓർമ്മയില്ല ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ പഠിപ്പിച്ച എൻ്റെ മാമിനോട് ഞാൻ കുറേ കരഞ്ഞു പക്ഷേ പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ഭയങ്കര ഒരു വിശ്വാസം എനിക്ക് വന്നു ഞാൻ മാതാവിൻ്റെ അടുത്ത് എക്സാം പോകുന്നുണ്ട് പുറത്തുനിന്ന് ഞാൻ ഹസ്ബൻഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വണ്ടിക്ക് അപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ മെറിറ്റില്ല എനിക്ക് ഞാൻ തിയറി അരച്ചു കലക്കി പഠിച്ചുകൊണ്ട് പോയതാണ് എല്ലാവരും പറഞ്ഞ് നിനക്ക് കിട്ടുമെന്ന് എന്നോട് പറഞ്ഞു എന്നെ പഠിപ്പിച്ച ആളും പറഞ്ഞതാണ് എൻ്റെ കൂടെ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാവരും പറഞ്ഞ് എനിക്ക് കിട്ടും കാരണം എന്ത് ചോദിച്ചാലും എനിക്കറിയായിരുന്നു തിയറി പക്ഷേ ഇവർ എന്നോട് ചോദിച്ചു ലീഗൽ ആൻഡ് എത്തിക്കൽ സൈഡ് ക്വസ്റ്റ്യൻസാണ് എന്നോട് ചോദിച്ചത് ഒരു നൂറ്റി രണ്ട് ക്വസ്റ്റ്യൻ എനിക്ക് ഒന്നും അറിയില്ല പിന്നെ സെലക്ടോൾ ക്വസ്റ്റ്യൻസും എനിക്ക് അറിയില്ല ഒരെണ്ണം പോലും എനിക്ക് അറിയില്ല പക്ഷേ ഞാൻ എക്സാം കഴിഞ്ഞപ്പോൾ ഞാൻ ആ മാതാവിനോട് പറവ് എൻ്റെ മറിട്ട് പോയി എൻ്റെ അനിയത്തി ഉടമ്പി എടുത്ത് ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ ആറൻ പാസ് ആണെന്നുള്ളതാണ് അത് അമ്മയുടെ നിയോഗമായിരുന്നു അവളിവിടെ കൊണ്ടുവരാണ് പിന്നെ എൻ്റെ ചാച്ചനെ വെച്ച് വിടെ കൊണ്ടുവന്നുള്ള എന്റെ ആഗ്രഹായിരുന്നു അപ്പോൾ അത് രണ്ടും നടന്നു അപ്പോൾ അതോടുകൂടി ഞാൻ അങ്ങനെ മാതാവിനോട് പറഞ്ഞു മാതാവ് ഒറ്റ ആ ഒരു ഒറ്റ മെറിറ്റിൽ മാമയുടെ ഗ്രേസിൽ മാത്രം എന്നെ പാസ്സാക്കണെന്ന് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് തോന്നുന്നു ഞാൻ പാസ്സായി അതെൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കാരണം എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു ആണ് ലൈസൻസ് കിട്ടുക എന്നുള്ളത് അതിനടുക്കപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്ക് എവിടെയെങ്കിലും കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞു അവസാനം ഞാൻ മാതാവിനും എനിക്ക് കൊണ്ടാരിലും പോകാൻ പറ്റില്ല ഞാൻ ആൽബട്ടയിലാണ് എൻ്റെ കുഞ്ഞുങ്ങളിട്ട് എനിക്ക് അവിടെ തന്നെ പോയി നിൽക്കാൻ എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞു മാതാവ് എന്തെങ്കിലും ഒരു നിയമം കൂടെ ചേഞ്ച് ചെയ്ത് തരാമോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ആ സമയത്ത് ഈ ജനുവരി മുതൽ കഴിഞ്ഞ മാസം ഞാൻ അറിയുകയാണ് ജനുവരി മുതൽ ആൽബട്ടയിലും ഈ അനലക്സ എല്ലാ എല്ലാ അതിൻ്റെ എല്ലാ ക്വാളിഫിക്കേഷനോടും കൂടി നമുക്ക് ജോലി ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു നിയമം കൂടെ ചേഞ്ചായി അത് എനിക്ക് മാതാവ് പ്രത്യേകം തന്നെ ഞാൻ അതെല്ലാവരോടും പറഞ്ഞു ഞാൻ എന്നോട് പറയണവരോടൊക്കെ ഇങ്ങനെ എൻ്റെ ആരോഗ്യ പോകാൻ പറയുമ്പോൾ ഞാൻ പറയും മാതാവ് എനിക്കൊരു അത്ഭുതം പ്രവർത്തിക്കും ഞാൻ നാട്ടിൽ പോകുന്നുണ്ട് ഞാൻ ഉടമ്പടി എടുക്കട്ടെ അത് കഴിയുമ്പോൾ മാതാവ് ഒരു അത്ഭുതം പ്രവർത്തിക്കും പക്ഷെ അതിന് മുമ്പ് തന്നെ മാതാവിനിക്കത്ഭുതം പ്രവർത്തിച്ച് തന്നു പിന്നെയുള്ളത് ഞാനിപ്പം എൻ്റെ ഒരു ഞാൻ ആഗ്രഹിച്ചേ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടന്നിട്ടുണ്ട് ഇനി ലാസ്റ്റ് എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണമായിരുന്നു പുള്ളിക്ക് വിശ്വാസമുണ്ട് മാതാവിനെ ഭയങ്കര വിശ്വാസം ഉണ്ട് ഭയങ്കര പ്രാർത്ഥനയൊക്കെയാണ് പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ അത്രയ്ക്ക് താല്പര്യമില്ല അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് പുള്ളിക്കാരൻ ഞങ്ങളെക്കാൾ ഒരു അഞ്ച് മണിക്കൂർ ദൂരമാണ് ജോലി തോന്നിരുന്നത് അപ്പോൾ ലാസ്റ്റ് ഈ ഒരു മാസമായ ഡിസംബറിലായപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എന്നെ ഒരു ജോലിക്ക് മാറ്റം കിട്ടി ലോക്കൽ ഒരു ജോലി കിട്ടി പുള്ളിക്കാരൻ്റെ ജോലിക്ക് പോകേണ്ടത് ഒരു ആറേകാല സമയത്താണ് അപ്പം ഞാൻ പ്രാർത്ഥിക്കണ സമയത്താണ് പുള്ളി റെഡി റെഡിയാവുന്ന സമയം അപ്പം ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആവും പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞു ചേട്ടൻ നമുക്ക് രണ്ടോ കൂടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു പ്രാ അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലി ഒരു അഞ്ചാമത്തെ ദിവസം ദിവസമായപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ഹെവി സ്നോഫോൾ ആയിരുന്നു ഈ ലാസ്റ്റ് ഡിസംബറിൽ മനസ്സ് ഫോർട്ടി ഫോർട്ടി ടു വരുന്ന ടെമ്പറച്ചർ ഉണ്ടായിരുന്ന ഒരു ദിവസം സ്നോഫോൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ചേട്ടൻ ജോലിക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് വണ്ടി സ്കിഡായി മൂക്ക് കുത്തി മറിഞ്ഞു പിന്നെ രണ്ട് സൈഡിലേക്കും മറിഞ്ഞു ശരിക്കും വണ്ടി ശരിക്കും വട്ടം കറങ്ങി മറിഞ്ഞു വീണു വണ്ടി കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം പറ്റും അറിയാൻ പറ്റും ഇയാൾക്ക് എന്തെങ്കിലും പറ്റി പക്ഷേ ചേട്ടൻ ഒരു പോറും പോലും പറ്റാതെ ഒരു ചുവന്ന പാട് ഒരു കൈമേ വേറെ ഒരു അപകടം പറ്റാതെ ചേട്ടനെ തിരിച്ചപ്പം ഞാൻ ആ സമയത്ത് ഞായറാഴ്ച ദിവബലിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അപകടം നടക്കണം അപ്പോൾ എനിക്ക് മനസ്സിലൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു പക്ഷെ കുറവായി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാണ്ടായപ്പോൾ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചു നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ് ആ സമയത്ത് നടന്നു ആ ചേട്ടൻ രക്ഷപ്പെട്ടു എന്നൊക്കെ വലിയൊരു കാര്യം വണ്ടി പോയി പക്ഷേ ഒരു കുഴപ്പമില്ലാണ്ട് എന്റെ ഹസ്ബൻഡ് എനിക്ക് തിരിച്ചു അതൊരു വലിയ അത്ഭുതമാണ് ചേട്ടൻ പറയുകയും ചെയ്തു മാതാവിന്റെ പ്രാർത്ഥനയും കൊണ്ടാണ് കാര്യങ്ങൾ നടന്നതെന്നുള്ളത് പിന്നെ ഞങ്ങളൊരു വീട് എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാൻ ഏറ്റവും അവസാനം വെച്ചത് ഞങ്ങളൊരു വീടായിരുന്നു ഒരു സാധ്യതയില്ല ഒരു ശതമാനം വരെ സാധ്യതയില്ലായിരുന്നൊരു കാര്യമാണ് കാരണം ഞങ്ങൾ ആ സമയത്ത് ജോലി ഇല്ലാതിരുന്നപ്പോൾ ക്രെഡിറ്റ് സ്കോറ് ഭയങ്കര പൂർ നിൽക്കുന്ന സമയമാണ് ആഗ്രഹിക്കാൻ പോലുള്ള യോഗ്യത എനിക്ക് ഉണ്ടായില്ല പക്ഷെ എനിക്കൊരു എല്ലാവർക്കും വീടൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരാഗ്രഹമുണ്ട് അവിടെ ഇങ്ങനെ റെൻറ്റിൽ കയറുന്നത് എന്തോരം പൈസ പോകണം മാതാവേ പണിയെടുക്കണ പൈസ മൊത്തം റെന്റ് പോകണം ഒരു വീടുണ്ടെങ്കിൽ നല്ലതായിരുന്നു ഒരു സെക്കൻഡ് ഹാൻഡ് വീട് മതി ചെറിയൊരു വീട് മതി എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കായിരുന്നു ആ സമയത്ത് ഞങ്ങൾ സഹായിക്കാനായിട്ട് ശരിക്കും എനിക്ക് ഓരോ സമയത്തും ഓരോ മാലാകമാരെ പോലെ മാതാവ് ഓരോരുത്തരും എനിക്ക് അയക്കാറുണ്ട് ഒരു സഹോദരൻ ഞങ്ങളുടെ വീട്ടിൽ വന്നൊരു ഇൻഷുറൻസിൻ്റെ കാര്യത്തിന് വന്നു അവ ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റും നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാം അങ്ങനെ ഞങ്ങളുടെ പൈസയൊക്കെ കുറച്ച് സേവ് ചെയ്ത് ഒരു രണ്ട് വർഷം ഞാനത് പ്രാർത്ഥിച്ചിരുന്നു ഒരു ഒക്ടോബർ മാസത്തിൽ എനിക്കത് നടത്തണേന്നായിരുന്നു ഒക്ടോബറിലാണ് ആ സഹോദരൻ ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് നിങ്ങൾക്ക് വീട് കിട്ടും കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് തന്നത് ഒരു ഒക്ടോബറിലാണ് ഇപ്പോൾ ആ വീട് ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു മൂന്ന് ലക്ഷം ഡോളറിൻ്റെ ഒരു വീട് അതായത് സെക്കൻഡ് ഹാൻഡ് വീടിൻ്റെ അവിടെ ഏറ്റവും ലോവസ്റ്റ് അത് ആഗ്രഹിച്ചിട്ട് മാതാവ് ഒരു രണ്ടായിരത്തിൽ കൂടുതൽ സ്ക്വയർ ഫീറ്റുള്ളൊരു വലിയൊരു ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും ഇപ്പോൾ പോലും ഞാൻ ഞങ്ങളുടേതാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രണ്ടായിരത്തി സ്ക്വയർ ഫീറ്റ് കൂടുതലുള്ള അറു അറുനൂറ് ലക്ഷം ആ ആറ് ലക്ഷം ഡോളറിന് മേൽ വിലയുള്ള ഒരു വീടാന്ന് ഞങ്ങൾ അനുഗ്രഹിച്ചു അത് മാതാവിൻ്റെ പേരിൽ അത് ഞാൻ ഹോം ഓഫ് ഗ്രേസ് ഹോമഫ്ഗ്രൈസിന്ന് പേരിടാനായിട്ട് എനിക്ക് ആഗ്രഹം ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ എനിക്കറിയില്ല ഈ പേര് അവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഇവിടെ ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഞാൻ അങ്ങനെ അത് വെച്ചേക്കാണ് മാതാവിൻ്റെ മാത്രം അനുഗ്രഹം ആ ഒരു കൃപയം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു വീടാണ് എൻ്റെ മക്കളോട് ഞാനത് പറഞ്ഞു കൊടുക്കേണ്ടത് എനിക്ക് അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടത് ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ കൂടെ ഒരു ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട് ന്യൂറോ സംബന്ധമായ പ്രശ്നമായിട്ട് ആയി എന്ന രീതിയിലായ ഒരു ചേച്ചിയാണ് ഞാൻ അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു ആ ചേച്ചിക്ക് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു ആ ചേച്ചി എൻ്റെ കൂടെ നടന്നു വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു എന്ന് ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് എല്ലാത്തിനും എല്ലാവർക്കും നന്ദി ഒരുപാട് പേര് എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട് അതിനെല്ലാത്തിനും മാതാവിനോട് ഞാൻ ഇവിടെ വെച്ച് എല്ലാവരുടെയും മുന്നിൽ ഞാൻ പ്രാർത്ഥനയാച്ചിച്ച് പിന്നെ അതുപോലെ എനിക്ക് എൻ്റെ കുടുംബത്തിന് അന്ന് എല്ലാ അനുഗ്രഹങ്ങൾക്കാൻ ഇവിടെ നിർത്തിയതിന് എനിക്ക് ഞാൻ ഇപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്ത് എനിക്കൊരു ഭൗതിക കാര്യങ്ങൾ എനിക്ക് വെക്കാനില്ല കാരണം എനിക്ക് എല്ലാ മാതാവും ചെയ്തു തരുന്നുണ്ട് ചോദിച്ചു തരുന്നുണ്ട് എല്ലാത്തിൻ്റെ ആത്മീയമായിട്ടുള്ള ഉന്നമനത്തിനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് മാത്രം എനിക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ തോന്നുന്നുള്ളൂ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ആലോചിച്ച് വന്നായിരുന്നു ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് എഴുതണമെന്നുണ്ട് പക്ഷേ എനിക്ക് എഴുതി വന്നപ്പോൾ ഒരു ഭൗതിക കാര്യങ്ങൾ എനിക്ക് എഴുതാൻ പറ്റിയില്ല അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഞാനിവിടെ ഇരുന്നപ്പോൾ ആലോചിക്കായിരുന്നു അതൊന്നും എനിക്ക് എഴുതേണ്ട ആവശ്യമില്ലാണ്ട് തന്നെ എനിക്ക് മാതാവും ഈശോടെ അടുത്ത് ചോദിച്ചു തരുന്നുണ്ട് എല്ലാവർക്കും ഞാനത് എല്ലാ ഈ സാക്ഷി ഞാൻ എല്ലാവർക്കും സമർപ്പിക്കുകയാണ് എല്ലാ കണ്ണുനീരും നമ്മുടെ കണ്ണുനീരിൻ്റെ വിലയുണ്ട് ദൈവത്തിനെല്ലാം സാധ്യമാണ് ഈ വ കാര്യങ്ങൾ നമ്മുടെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് അതൊക്കെ ഞാൻ സാക്ഷിയാണ് ഞാൻ ഒരുപാട് കാര്യം ചെയ്യുന്ന സംഭവങ്ങളുണ്ട് അതൊക്കെ ദൈവം എനിക്ക് മാറ്റി സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ തന്നെ ദൈവത്തിന് മാതാവിന് ഒരുപാട് നന്ദി എല്ലാവർക്കും നന്ദി മനുഷ്യൻ്റെ വഴികൾ അസ്തമിക്കുകയും അവന് മുൻപിൽ വഴി ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ തുറക്കുന്ന പുതിയ വഴികളാണ് ഉടമ്പടിയുടേത് ഉടമ്പടി എടുക്കുന്ന വ്യക്തികളുടേത് അവരുടെ ജീവിത ജീവിതസാക്ഷ്യങ്ങൾ അതാണ് നമ്മോട് പറയുക ഇസ്രായേൽ ജനത വാഗ്ദാന നാട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ മുൻപില് ഒത്തിരിയേറെ ഉണ്ടായിരുന്നു അവർക്ക് മുമ്പിൽ ആ പ്രതിബന്ധങ്ങളെയൊക്കെ അവർ തരണം ചെയ്തത് അവരുടെ കൂടെ സഞ്ചരിച്ചിരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം മൂലമാണ് സാക്ഷ്യ പേടകം മൂലമാണ് അപ്പോൾ വാഗ്ദാന നേട് വാഗ്ദാന നാട് തേടിയുള്ള ജനത്തിൻ്റെ യാത്രയിൽ അവരുടെ മുൻപില് സംഹാര ശക്തികൾ ഒന്നൊന്നായി തകർന്നു വീഴുകയാണ് അതായത് ജോർദൻ നദി അവരുടെ മുൻപിൽ വറ്റിപ്പോവുകയാണ് അങ്ങനെ ജനം മറുകര കടക്കുന്നു അതുപോലെ തന്നെ ജെറീകോ കോട്ടയുടെ സൈനിക ശക്തി മറ്റ് പലതരത്തിലുള്ള സംഹാര ശക്തികൾ ഇതൊക്കെ ഒന്നൊന്നായി തരണം ചെയ്യുകയാണ് ഇതിനൊക്കെ അവർക്ക് കഴിഞ്ഞത് അവർ കൂടെ കൊണ്ടുപോയിരുന്ന അതായത് അവരുടെ കൂടെ സഞ്ചരിച്ചിരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഇവിടെ ടെസിമോൾ വിനോദ് തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ മൂന്ന് തരത്തിലുള്ള ഉടമ്പടികളാണ് കൃപാസനം അംഗീകരിക്കുന്നത് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഓൺലൈൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി ടെസിമോൾ പറഞ്ഞത് ആ മകൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു വരുന്ന ഒരു മകളാണെന്നാണ് ഇന്നാണ് ടെസ്സി തീർത്ഥാടന ഉടമ്പടി എടുത്തത് അല്ലേ അപ്പോഴ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഓൺലൈൻ ഉടമ്പടിയിൽ ഈ മകൾ ബച്ച നിയോഗങ്ങളൊക്കെ ഹസ്ബൻ്റിനും ഈ മകൾക്കും പെർമനൻ്റ് ആയിട്ട് ജോബ് വേണം അതുപോലെ ഇവരുടെ കുടുംബത്തിലെ മറ്റോരോരോ കാര്യങ്ങൾ ഒരു ഭവനം അതുപോലെ ആർ എൻ ആയിട്ട് ഉള്ള അതിൻ്റെ എക്സാം പാസ്സാവുക അതായത് രജിസ്റ്റേർഡ് നേഴ്സ് അപ്പോൾ ഇങ്ങനെ ഓരോന്നും ഈ മകളുടെ ഉടമ്പടി നിയോഗങ്ങളായിരുന്നു അത് ഒന്നൊന്നായി പരിശുദ്ധ അമ്മ തൻ്റെ മാധ്യസ്ഥത്തിലൂടെ ഈ മകൾക്ക് നേടിക്കൊടുക്കുകയാണ് ഈ മകൾക്കും കുടുംബത്തിനും ഓൺലൈൻ ഉടമ്പടി വെക്കുമ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ നേർച്ച വസ്തുക്കളൊന്നും നമുക്ക് കിട്ടില്ല നമുക്ക് ആകെയുള്ള മുതൽക്കൂട്ട് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രമാണ് എന്നാൽ തൻ്റേതായ രീതിയിൽ ഈ മകൾ പുതിയ മേഖലകൾ തേടുകയാണ് എങ്ങനെയാണ് എനിക്ക് കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റുക അപ്പോൾ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്ന മക്കളോട് പറയാറുണ്ട് ഇവിടെ ഓൺലൈൻ നിബന്ധ ഉടമ്പടി നിബന്ധനകൾ പാലിക്കണമെന്ന് അതിലുള്ളതാണ് കാരുണ്യ പ്രവർത്തികൾ അപ്പോൾ ഈ മകള് തനിക്ക് ഒരു ജോലി ലഭിക്കുമ്പോൾ ആ ജോലിയിൽ അവിടെ നോക്കുവാൻ കിട്ടിയ വൃദ്ധരായ അത് രോഗികളായ ദമ്പതികൾ മക്കൾ അപ്പോൾ അവർക്ക് വേണ്ടി ഈ മകൾ പ്രാർത്ഥിക്കുകയാണ് അവർക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം മരണാസന്നരായി കിടക്കുന്ന രോഗികളെ ഈ മകൾ പ്രാർത്ഥിച്ച് ഒരുക്കി വിടുന്നു അതാരും ആരും അറിയണമെന്ന് നിർബന്ധമില്ല പക്ഷേ ഈ മകൾക്ക് സ്വയം ഒരു ബോധ്യം വരികയാണ് അങ്ങനെ ഈ മകൾ അവരെ പ്രാർത്ഥിച്ചൊരുക്കി അവർ നല്ല മരണം ലഭിക്കുവാനായിട്ട് ടെസിമോൾ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ദൈവമേ ഈ ഭക്ഷണം എനിക്ക് മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാൻ ഇവിടെ കഴിയുന്നില്ല ഞാൻ കൊടുക്കുന്ന ഈ ഭക്ഷണം ഈ മക്കൾക്ക് നല്ല രീതിയിൽ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നീ ആക്കണമേ ഇതൊക്കെയാണ് ഈ മകൾക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത ബോധ്യം അങ്ങനെ തൻറ്റേതായ രീതിയിൽ അവിടെ ചെയ്യാൻ പറ്റുന്ന കാരുണ്യ പ്രവൃത്തികളൊക്കെ ടെസ്സിമോൾ ചെയ്യുകയാണ് അങ്ങനെ ഒന്നൊന്നായി ഉടമ്പടി നിയോഗങ്ങൾ ഈ മകളുടെ ജീവിതത്തിലേക്ക് കൃപകളായി അമ്മ വർഷിക്കുന്നു ഈ മകൾ അതെല്ലാം നേടിയെടുക്കുകയാണ് തൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ട് തന്നെ അങ്ങനെ നല്ല രീതിയിൽ ഇന്ന് സന്തോഷമായി കഴിയുന്ന ഒരു ഫാമിലിയാണ് ഈ മകളുടേത് ഒരിക്കലും വിചാരിച്ചില്ല ഒരു ഭവനം അവിടെ കിട്ടുമെന്ന് കിട്ടുന്ന ശമ്പളമെല്ലാം റെൻറ്റിനായിട്ട് പോകും അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വീടെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ അമ്മ അത് ഒത്തിരിയേറെ ഇരട്ടിയായിട്ട് കൊടുക്കുകയാണ് രണ്ടായിരം സ്ക്വയർ ഉള്ള ഒരു ചുറ്റളവുള്ള ഒരു വീട് തന്നെയാണ് ഈ മകൾക്ക് കിട്ടിയത് അതും പ്രതീക്ഷിക്കാത്ത വിലയിലൊക്കെ ഈ മകൾക്ക് കിട്ടുന്നു പിന്നെ തൻ്റെ പപ്പയുടെ കാര്യം പറഞ്ഞു തലച്ചോറിനേറ്റ ക്ഷതം മൂലം ആ മകൻ നടക്കില്ല ആ മകൻ ഒരു ഇല്ല എന്ന രീതിയിൽ വന്നിരുന്നതാണ് പക്ഷേ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിനെല്ലാം മാറ്റങ്ങളായി ഓപ്പറേഷനൊക്കെ സക്സസ് ആകുന്നു അങ്ങനെ നല്ല രീതിയിൽ അവിടെയും പരിശുദ്ധ അമ്മ ഇടപെടുന്നു ഈ മകൾക്ക് കിട്ടുന്ന അരമണിക്കൂർ സമയം അതായത് ഡ്യൂട്ടിയിൽ കിട്ടുന്ന അരമണിക്കൂർ സമയം അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആർക്കും ചിലവഴിക്കാം പക്ഷേ ഈ മകൾ പോകുന്നത് സക്രാരിയിൽ കുടികൊള്ളുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലേക്കാണ് അവിടെ അമ്മ കടന്നു വരുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക അല്ല അത് ഈ ടെസിമോളുടെ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും അങ്ങനെ അമ്മ വന്ന് ചോദിക്കുകയാണ് ഒരു സ്ത്രീ വന്ന് ചോദിക്കുന്നു എന്നാണ് ഇവിടെ ഈ മകൾ പറയുക നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് ആരാണ് ഈ സക്രാരിയിലുള്ളത് അപ്പോൾ ഈ മകളുടെ വിശ്വാസത്തെ അവിടെ അപ്പോൾ ഈ മകൾ പറയുകയാണ് ഇത് സത്യദൈവത്തിൻ്റെ പുത്രനായ ഈശോയാണ് സക്രാരിയിലുള്ളത് ഞാൻ ഈശോയെയാണ് ആരാധിക്കുന്നതെന്ന് അവിടെ ഈ മകൾ ഏറ്റു പറയുന്നു പിന്നീട് ആ ഒരു ലേഡിയെ അവിടെ കണ്ടിട്ടില്ല എന്നാണ് ഈ മകൾ പറഞ്ഞത് ഉടമ്പടി എടുക്കുന്നത് വഴി കിട്ടുന്ന അമ്മയുടെ സാന്നിധ്യം കർത്താവിൻ്റെ സാന്നിധ്യം അതൊക്കെ ഉടമ്പടി എടുക്കുന്ന മക്കൾക്ക് കിട്ടുന്ന ഒരു വലിയ കൃപയാണ് അത് നമുക്ക് മാതാവ് തരുന്ന ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് അങ്ങനെ ഒത്തിരിയേറെ കൃപകളും അനുഗ്രഹങ്ങളും ഒക്കെ ലഭിച്ച് തൻ്റെ അനുജിത്തിയുടെ വീടിൻ്റെ കാര്യം അവളുടെ ജോലി അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇവിടെ ഈ മകൾ എണ്ണി പറയുകയുണ്ടായി അതുപോലെ ഈ മകൾ പ്രാർത്ഥിച്ചതുവഴി മറ്റു മക്കൾക്കുണ്ടായ ഹീലിംഗ് അവർക്ക് ഉണ്ടായ നേട്ടങ്ങൾ അങ്ങനെ പല രീതിയിൽ ഈ മകളെ ഒരു ഉപകരണമാക്കി ഇന്നിവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ തീർത്ഥാടന ഉടമ്പടി എടുത്ത് അമ്മയോടൊപ്പം വീണ്ടും സഞ്ചരിക്കുവാൻ ഈ മകൾ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പോൾ ഈ മകളെയും കുടുംബത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് കരങ്ങൾ അടിക്കാം ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന